Hello guys, welcome back to my new video. കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പം ഇന്നൊരു ഈവനിങ് റൂട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴായി പിന്നെ കുറച്ച് ദിവസമായിട്ട് ഉച്ചയുറക്കമുണ്ട് കേട്ടോ. കഴിഞ്ഞൊരാഴ്ച പാറു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല വയ്യാത്തോണ്ടൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കാശിനെ ഉറക്കുമ്പോൾ പാറും വരാറുണ്ട്. അപ്പോൾ അതേ പുതച്ച് മൂടി കിടക്കുകയാണ്. നമ്മൾ ഭയങ്കര ചൂടായതുകൊണ്ട് ജസ്റ്റ് AC ഇടാറുണ്ട്, അതുകൊണ്ടാട്ടോ പുതച്ച് കിടക്കുന്നത്. അങ്ങനെ നമ്മളൊരു 4-4:30 എഴുന്നേറ്റും. എനിക്ക് ഒരുപാട് നേരം കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ ആയ ഉറക്കം ഞാൻ ചിലപ്പോൾ ഒരു 7 മണി വരെയൊക്കെ കിടക്കും. പക്ഷേ പിള്ളേരെ വേഗം എണീപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവർ ലേറ്റായിട്ട് ഉറങ്ങത്തുള്ളൂ. പിന്നെ അവർ ലേറ്റായിട്ട് എണീക്കും. അവരുടെ അന്നത്തെ പിറ്റേ ദിവസത്തെ റൂട്ടീൻ ആകെ തെറ്റും. സോ ഇവരെ വേഗം എണീപ്പിക്കണം. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഒക്കെ ഉറങ്ങും കേട്ടോ. ഉറക്കമില്ല, നമുക്ക് എഡിറ്റിംഗ് ഒക്കെ നടത്തുന്നത് ഈ ഒരു സമയത്താണ്. എന്നാലും നല്ല ഒരു 10-15 മിനിറ്റ് ശരിക്കും ഉറങ്ങുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാശിമോനെ ഞാൻ വിളിച്ചപ്പോഴത്തേന് എഴുന്നേറ്റ് കേട്ടോ. ചില ദിവസം അവൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കും, വീണ്ടും ഫീഡ് ചെയ്ത് കിടക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമുണ്ടായില്ല. ഇന്ന് ചേച്ചിയമ്മയ്ക്കായിരുന്നു കുഴപ്പം. ചേച്ചിയമ്മയും വലിയ കുറുമ്പില്ലാണ്ട് ഇപ്പം എഴുന്നേക്കാറുണ്ട്. പക്ഷെ എന്തോ നല്ല ഡീപ്പായിട്ടുള്ള ഉറക്കത്തിൽ നിന്നാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ പൊക്കോ താഴേക്ക്, വാതിൽ തുറന്ന് വെച്ചിട്ട് താഴെ പൊക്കോ, ഞാൻ വരാം, ഒരു തുണ്ടുറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ നീ കിടന്ന് ഉറങ്ങിക്കോട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ കാശിക്കുട്ടനെയും കൊണ്ട് താഴെ പോവാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു video almost full voice over കൊടുക്കുകയായിരിക്കും ഞാൻ. കാരണം കുറേ അങ്ങനെ അങ്ങനെ സൗണ്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിയിക്ക് വന്നപ്പോഴത്തേനും നമ്മുടെ ഐനൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് അപ്പം എല്ലാവരും നമ്മൾ കെടുത്തി ഉറക്കും. അതെ, കീത്തു ചായ വെക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഏട്ടനും കട്ടനും പിന്നെ ഞങ്ങൾക്ക് പാൽച്ചായയും അങ്ങനെ ഇട്ടാട്ടാ വെക്കുക. കീത്തുവിന് ഭയങ്കരമായിട്ട് വിശന്നപ്പോൾ അച്ഛനോട് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. നിഖിലേട്ടനും നിതീഷേട്ടനും പുറത്ത് പോയിരിക്കുകയാണ്. അവർ രാത്രിയാവും എത്തുമ്പോൾ, അത് ഞാൻ പറയാൻ വിട്ടുപോയേ. അപ്പോൾ അച്ഛനും എനിക്കും കീത്തുനുള്ള പാൽച്ചായയാണ്. ഞാൻ ചായ കൊണ്ട് എത്തിയപ്പോഴേക്കും അച്ഛൻ എത്തിയിട്ടുണ്ടായിരുന്നു. കൊള്ളിയും ബീഫും വാങ്ങിക്കാൻ അച്ഛനെ പറഞ്ഞയച്ചത്. പക്ഷെ അച്ഛൻ ഞങ്ങൾക്ക് പൊറോട്ടയും ബീഫുമാണ് കേട്ടോ വാങ്ങിച്ചിട്ട് വന്നത്. എന്താ പറയുക, ഈ നേരത്തൊന്നും നമ്മൾ കഴിക്കലില്ല, ഒട്ടുമില്ല, 1% പോലും ഇല്ല. വല്ലപ്പോഴും ഈ നേരത്തൊക്കെ ബജ്ജി അങ്ങനെ എന്തെങ്കിലും ഐറ്റംസാണ് മേടിച്ചുകൊണ്ട് വരാറ് കേട്ടോ. നമുക്കിങ്ങനെ വേണമെങ്കിൽ രാത്രിയാണ് ഇവർ മേടിച്ചിട്ട് വരാറ്. അമ്മയ്ക്കൊരു സ്പ്രൈറ്റും മേടിച്ചേ. അപ്പോൾ ദേ പൊറോട്ടയും ബീഫും കഴിക്കാൻ കൊതിയായിട്ട് പള്ളി കേസ്. ഞങ്ങൾക്കിങ്ങനെ വിശന്നപ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിലും കീത്ത് ഇപ്പുറത്തെ റൂമിലും ഇരുന്ന് മെസ്സേജ് അയക്കും, അഞ്ജു വിശക്കുന്നടി, എന്തെങ്കിലും മേടിക്കണം, ചേട്ടന്മാരില്ലല്ലോ. അപ്പോൾ നമുക്ക് അച്ഛനോട് പറയാൻ ഒരു മടിയില്ലേ. അച്ഛനോട് പറഞ്ഞ അച്ഛൻ എന്തായാലും എവിടെ പോയിട്ടാണെങ്കിലും ഞങ്ങൾക്ക് എന്ത് മേടിച്ചുകൊണ്ട് വരും അച്ഛന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അച്ഛനോട് പറയാനായിട്ട് അച്ഛാ അത് വേണം ഇത് വേണം എന്ന് പറയാനായിട്ട് യാതൊരു മടിയില്ല കേട്ടോ. ഞങ്ങളങ്ങനെ പറയണതിൽ അച്ഛന് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മക്കൾ എന്നോട് പറയുന്നുണ്ടല്ലോ എന്ന് അങ്ങനെ അച്ഛന് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതേ ഞങ്ങളതേ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ണികൾക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അച്ഛൻ പറഞ്ഞു അച്ഛനിപ്പോൾ വേണ്ട, അച്ഛന് രാത്രി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ ദേ ഒരു പൊറോട്ട വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും കീത്തുനും ഭയങ്കര വിശപ്പാണ്. ഇപ്പോൾ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, ചോറ് അത് കഴിക്കലധികം ഭയങ്കര കുറവാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറ്റ് ഇപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ കൺട്രോൾ ചെയ്യും. അതായത് എൻ്റെ രീതിയിൽ അത് ഞാൻ അലൈൻ ചെയ്തിടുന്നതുകൊണ്ട് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്. പിള്ളേർക്ക് അധികം പൊറോട്ട നല്ലതല്ലാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഇച്ചിരി ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കീത്തുനൊക്കെ നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചവറ ചവറ എന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടനെ പിന്നെ നോക്കണ്ട, അവനൊരു പ്ലേറ്റിൽ ഇതൊക്കെ വെച്ച് കൊടുത്താൽ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും കേട്ടോ. അവന് വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കേണ്ട കാര്യമില്ല. എനിക്കതുകൊണ്ട് ആ ഒരു പിന്നെ ആ സമയം കൊണ്ട് എനിക്ക് വേണമെങ്കിൽ ഇവരാരെങ്കിലും നോക്കാം. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പുറത്ത് എല്ലാതരം പച്ചക്കറിയുണ്ട്. ഇവിടെ നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പോൾ അച്ഛൻ ഏട്ടൻ ഇല്ലാത്തതുകൊണ്ട് അച്ഛനാണ് വെള്ളം നനയ്ക്കണത്. അപ്പോൾ അച്ഛന് പുറം വേദനയൊക്കെ ആയതുകൊണ്ട് അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു, മക്കൾക്കൊന്ന് ഒഴിച്ചു തരാൻ പറ്റുമോ അച്ഛനെ എന്ന് ചോദിച്ചു. അല്ലാണ്ട് അച്ഛനും ഒഴിക്കണമായിട്ട് അതൊന്നും പറയില്ല കേട്ടോ. ഒഴിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒഴിച്ചോളാന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ മക്കളെ, ഈ കുട എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുന്നത്, ഓ വല്ലാത്തൊരു പൊറോട്ടയും ബീഫും കഴിച്ചതിൻ്റെ ഒരു ത്രാണിയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. നമുക്ക് തണ്ടലൊക്കെ നല്ല വേദന എടുക്കും. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഈശ്വര, അച്ഛനും ഏട്ടനൊക്കെ എത്രത്തോളം സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യം ആലോചിച്ച് ഞാൻ, നമ്മുടെ കണ്ണച്ഛനായാലും എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അവരതിനൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ. നമ്മൾ ഒരു പ്രാവശ്യം ഒഴിച്ചപ്പോഴത്തേനും നമുക്ക് പിന്നെ നമുക്ക് എന്നത് ശീലമായി കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ആണുങ്ങളെക്കാളും നമ്മളെക്കാളും ആരോഗ്യം ആണുങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പം കീത്തുവും വന്നു. കീത്തുവും ഞാനും കൂടെ നിൽക്കുകയാണ്. ആ ഇടയിൽ നിൽക്കുന്ന കുരുപ്പ് ഒരു പാരയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെടിയുടെ മുട്ടും പൂവും ഒക്കെ നുള്ളിയെറിയണ ഒരു സ്വഭാവം കാശിക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണേ. അപ്പോൾ ഇവിടുത്തെ പച്ചക്കറി എന്തിട്ടൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങ, കയ്പ്പക്കായ, തക്കാളി, പിന്നെ അപ്പുറത്ത് പപ്പക്കായ, അങ്ങനെ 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 പിന്നെ എന്തൊക്കെയായിരുന്നു, കുക്കുംബർ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഒന്നൊന്നര മാസമായിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ വെള്ളം നനയ്ക്കുന്നത് ഗൈസ്. അച്ഛൻ പറയുന്നത് എൻ്റെ മക്കൾ ഇപ്പോഴാണ് ചെടിക്കൊരു തുള്ളി വെള്ളം നനയ്ക്കുന്നത്. ചേട്ടനും അച്ഛനൊക്കെ നനയ്ക്കുമ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കി നിൽക്കും.
എടാ ഇങ്ങോട്ടൊന്ന് വരുമോ?
പിന്നെ ഞങ്ങൾക്ക് ഇത് നനച്ചിരിക്കാനുള്ള സമയം ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് ഈ സമയത്ത് ഞങ്ങൾക്ക് ഫുഡ്, കുട്ടികളെ ഭക്ഷണം കൊടുക്കേണ്ട സമയമാണ്. പിന്നെ ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയമൊക്കെയാണ് ഈ ഒരു സമയം എന്ന് പറയണത് കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾ ഫുഡിങ് നേരത്തെ കഴിഞ്ഞുകൊണ്ട് ഇതിലൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സൈഡിലും ഇങ്ങനെ പടർത്തിയിട്ടുണ്ട്, മേലേക്ക് നെറ്റിട്ടിട്ട് ഇങ്ങനെ പടർത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പണി ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ അമ്മ എന്നും ഈ ഒരു ടൈമിൽ അമ്മ ഇവിടെ വെള്ളം നനയ്ക്കുമായിരിക്കും നമ്മുടെ പൂന്തോട്ടത്തിൽ. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ 10 മണിച്ചെടി ഒരു കെട്ട് കണക്കിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മ ഇങ്ങനെ ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി നടുകയാണ്. ഇപ്പോൾ നല്ല സീസണാണ്, ഇതൊക്കെ നല്ല രീതിയിൽ പടർന്നു വന്നോളും കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൂച്ചെടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ ചെമ്പരത്തി, വെള്ള ചെമ്പരത്തി, എനിക്കിപ്പോൾ പൂവൊക്കെ വാങ്ങിച്ചു വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ഞാൻ കണ്ണുകൊണ്ട് നോക്കാന്നല്ലാണ്ട് യാതൊരു തരത്തിലുള്ള പരിചരണവും ഞാൻ ചെയ്യാറില്ല.
പിന്നെ ഈ ഒരു പൂവുണ്ടല്ലോ, അത് ആർത്തിങ്ങനെ വരുന്നൊരു പൂവാണേ. ഇതിൻ്റെ റെഡ് കളറാണ് തൊട്ടപ്പുറത്തേക്കണ. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട് ഗൈസ്, നല്ല കളറാണ്. അതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ വൈകുന്നേരം നമ്മുടെ പിള്ളേർ വരും കേട്ടോ. നമ്മുടെ അയൽവക്കത്തെ കുട്ടികളാണ് കൃഷ്ണനും കണ്ണനും ആദിക്കുട്ടനും. നമ്മുടെ പാറു കുഞ്ഞായിരുന്ന സമയത്തേ ഇവരിവിടെ പാറുവിനെ കളിപ്പിക്കാൻ വരുമായിരുന്നു. അതായത് എന്താ പറയുക, പാറു ഇവരെല്ലാതും പാറുവിന് വേണ്ടി ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് അവരവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. അതായത് പിള്ളേരെ അവിടെ വെച്ച് പിള്ളേർ അവരാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ അവിടെ തുണിയൊക്കെ ഉള്ളത് മടക്കി അകത്തേക്ക് കൊണ്ടുവരാനേ അഴക്കി തിട്ടിരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ നല്ല രീതിയിൽ മക്കൾ പാറു ആയിരുന്ന സമയത്തേ ഞങ്ങൾക്കറിയാം മക്കളവർ നല്ല രീതിയിൽ നോക്കുന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടല്ല ഞങ്ങൾക്ക് പോകാനായിട്ട് വിഷമമൊന്നുമില്ല, അല്ലെങ്കിൽ ധൈര്യക്കുറവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ പൂന്തോട്ടം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ ഒരു സൈഡിലും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കീത്ത് വിളക്കാട്ടേണ്ട തിരക്കിലാണ്. രണ്ട് സൈഡിലുണ്ട്. ഇവിടെ കുറേ കൃഷികളുണ്ട്, പിന്നെ ഇലച്ചെടികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഈ ചെടികളൊക്കെ വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സ് എന്തായാലും ഓഫായിരിക്കും. കാരണം കുട്ടികളെ നമ്മൾ അധികമായിട്ട് കാണിക്കുമ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഒരു സമയത്ത് ഇവരിങ്ങനെ അഴിച്ചു വിടുക. അവർ നന്നായിട്ട് കളിക്കട്ടെ, മണ്ണിലും വെള്ളത്തിലും ചെളിയിലൊക്കെ കളിച്ചോട്ടെ. നമ്മൾ നല്ലതാണ് അങ്ങനെ ചെയ്യണത്. കാരണം എന്താണെന്നറിയോ, പാറുവിനെ ഞങ്ങൾ ഒരിക്കൽ പോലും ചെളിയിലൊന്നും കളിപ്പിച്ചിട്ടില്ല. എന്നിട്ട് എൻ്റെ മോക്ക് കരപ്പം വന്നിട്ടുണ്ട്, അതായത് വട്ടച്ചൊറി പോലെ വന്നിട്ടുണ്ട്. ഇവരെ ഞങ്ങൾ 3 പേരെയും മണ്ണിലും ചെളിയിലൊക്കെ വിടുന്നതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്ക് ഓൾറെഡി അതിനോടുള്ളൊരു സംഭവം അവരുടെ ശരീരത്തിൽ ഫോമായി കഴിഞ്ഞു. പാറുമോക്ക് അതില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വയ്യായ്കളൊക്കെ വരുമായിരുന്നു. ഇപ്പം സെറ്റായിട്ടോ. ഇവരിത് ട്രിപ്പ് അടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വയ്യാണ്ടാവേ പിള്ളേരെ കളിപ്പിച്ചും പിള്ളേരെ നോക്കിയിട്ടും. പക്ഷെ ഞങ്ങളത് കമ്പൽ ചെയ്ത് ചെയ്യുന്നൊരു സംഭവമല്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ വേണ്ടി, ഇവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആദിച്ചേട്ടനും കൃഷ്ണചേട്ടനും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലേ നമ്മുടെ പാറുവിനെ, ഇതിൻ്റെ ഇടയിലാണ് പാറുവിൻ്റെ സൈക്കിൾ ചവിട്ടണ കണ്ടത്. 2 വയസ്സുള്ളപ്പോൾ നിഖിൽ വാങ്ങിച്ചു കൊടുത്ത സൈക്കിളാണ്. 3 കൊല്ലമായി ഇവിടെ ഇരിക്കുന്നത്. പാറു ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒന്ന് ചവിട്ടണ കാണുന്നത്. കളിയുടെ ഇടയിൽ കുറേ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നെവർ മൈൻഡ്, അതൊന്നും ഒരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് കൂടുതലും ഇവർ വന്നിങ്ങനെ കളിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് നല്ല ഹെൽപ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം അവർ കുറേ കാര്യങ്ങൾ ഇവരിൽ നിന്ന് പഠിക്കും, അല്ലെങ്കിൽ കളിക്കാൻ, സംസാരിക്കാൻ, അതൊക്കെ പഠിക്കും കേട്ടോ. പാറുട്ടനിടയ്ക്ക് കുശുമ്പ് വരും ഗൈസ്. കാരണം ഉണ്ണികളെ ഭയങ്കരമായിട്ട് അവർ കെയർ ചെയ്യണ കാണുമ്പോൾ ഇടയ്ക്കൊരു മോറുവീർപ്പിക്കലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവളെ കുട്ടികൾ പരിഗണിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൾക്കത് ഭയങ്കര വിഷമമാണ്. കാരണം ഇവർ 3 പേരും 90% കാണുന്നത് പാറൂനെയാണ്, അല്ലെങ്കിലും കെയർ കിട്ടുന്നത് പാറുവിൻ്റെ കയ്യിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ 3 പേർക്കും പാറു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജീവനാണ്. പാറു അല്ലാതെ വേറെ ആരെങ്കിലും ഇവന്മാരെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു കുട്ടി കുസുമ്പൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചേട്ടന്മാരൊക്കെ പോവാണ്.
ദേ കുളി കഴിഞ്ഞ്, സോറി, കളി കഴിഞ്ഞിട്ട് ചേട്ടന്മാരൊക്കെ ദേ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാശിക്കുട്ടനും ആദ്യക്കുട്ടനൊക്കെ ബൈ ബൈ പറയാണ്. ചില സമയത്ത് ഭയങ്കര വാശി ഉണ്ടാവാറുണ്ട് പോകുമ്പോൾ. പക്ഷെ ഇന്ന് ഒരുപാട് സമയം ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ടാറ്റൊക്കെ പറഞ്ഞ് വന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ദേ വിളക്ക് കാട്ടുന്നുണ്ട് കേട്ടോ, ദീപം ദീപം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കും. എപ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. വിളക്കാട്ടുമ്പോൾ ഇങ്ങനെ നിരന്നിരിക്കും. എന്നിട്ട് തീമിൽ കൈ വെക്കാനൊക്കെ നോക്കും.
ദീപം, ഓ ദീപം, ആ ആ ഓ ഈശ്വര ഭഗവാനെ കാത്തിരക്ഷിക്കണേ, ഈശ്വര ഭഗവാനെ കാത്തിരക്ഷിക്കണേ, ഭഗവാനെ എന്റെ പിള്ളേരൊക്കെ കാത്തിരക്ഷിക്കണേ ഈശ്വര. കാശിക്കുട്ടിയൊക്കെ കാത്തിരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കേ.
ദീപം
ഇങ്ങനെ അല്ലെങ്കിൽ
ഇരിക്കുക ഞാൻ ഇരിക്കുക, അവിടെ ഇരിക്കുക. അല്ലു സ്ഥലം തരുന്നു. പാവം. എവിടെ അല്ലു, ഐനു, കാശി എവിടെ? എവിടെ കണ്ടേ?
അന്ന് ശ്രീ ഭദ്രകാളി
1 2
അന്ന് ശ്രീ ഭദ്രകാളി ഒരു ഡയലോഗ് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണോ എന്നെ വന്ന് കാണുന്നത് അതേപോലെ വരും ഇവര് മൂന്ന് പേരും.
1 2 3. ഇങ്ങനെ ഇരുന്ന് അവർ കളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇതധിക നേരം നീളമൊന്നുമില്ല. അപ്പം തന്നെ ഒരു അടിയും പിടിയും പിച്ചും. പിച്ചിൻ്റെ മാസ്റ്റർ നമ്മുടെ കാശിക്കുട്ടനെ നല്ല രീതിയിൽ പിച്ചും. അയിനുമാണ് കടിയുടെ മാസ്റ്റർ, അല്ലു അടിയുടെ മാസ്റ്റർ, പാറുക്കുട്ടി പിന്നെ ഇവരുടെ എല്ലാവരുടെയും ചെണ്ട. അങ്ങനെയാണ് പാറു. ഇവരാരും ഒന്നും ചെയ്യില്ല കേട്ടോ. വെച്ചാൽ ക്ഷമ കെട്ടിക്കഴിയുമ്പോൾ ഞാൻ പറയും, പാറു എന്തെങ്കിലും റിയാക്ട് ചെയ്തോ, അല്ലെങ്കിൽ കുഞ്ഞ് അടി വെച്ചെടുത്തോ, കുഞ്ഞ് നുള്ളു വെച്ചെടുത്തോ, അപ്പോൾ ഉണ്ണികൾ നിർത്തിക്കോളൂ എന്ന് പറയും. പക്ഷെ പാറു അതൊട്ടും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവർ ചെണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ ഭയങ്കര സന്തോഷമാക്കിക്കണം ഉമ്മൊക്കെ വെച്ച് കൊടുക്കുമ്പോഴൊക്കെ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കും. ഇവർ ഭയങ്കര മടിയന്മാരായതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. പേരയ്ക്കയോ തണ്ണിമത്തനോ എന്തെങ്കിലും സംതിങ് ആയിട്ട്. ഇപ്പോൾ ദേ പേരയ്ക്ക കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാറുക്കുട്ടിക്ക് പിന്നെ ഇതൊന്നും ബാധകമല്ല. ഇതൊന്നും പാറു കഴിക്കില്ല. അതായത് ഫ്രൂട്ട്സ് ഐറ്റംസിലാകെ കഴിക്കുന്നത് മാങ്ങ കഴിക്കും, മാങ്ങ മാത്രം. പേരയ്ക്ക കഴിച്ചിരുന്നു, ഇപ്പം അതും സ്റ്റോപ്പായി. ഇതിപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ദേ അവർ 3 പേരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ് ഗൈസ്. പിന്നെ ഈ ഒരു പ്ലേ മാറ്റ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പ്ലേ മാറ്റിൽ അവർ ഒരുപാട് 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 ഇരുന്ന് കളിക്കും. ഇപ്പം ഇങ്ങനെ തന്നെ പ്ലേ മാറ്റിൽ കളിക്കുന്നില്ലേ, ഈ സാധനം തന്നെ അവർ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവർ നല്ല സന്തോഷത്തിൽ കളിക്കും. പിന്നെ അതിൽ കുറേ പിക്ചേഴ്സ് ഉണ്ടെങ്കിൽ ആ പിക്ചേഴ്സ് കണ്ടിട്ട് കുറേ ഇരുന്ന് കളിക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മൾ പിള്ളേരുടെ ഭയങ്കര കളിയൊക്കെ കഴിഞ്ഞ്
ഇതെന്താ വണ്ണം വെക്കാം മാം എന്താ അറിയോ, നമുക്ക് ഇഷ്ടമില്ല, പക്ഷെ നമുക്ക്.
വെക്കണം പിന്നെ.
പിള്ളേരെ കളിയൊക്കെ കഴിഞ്ഞ് നല്ല കളിയായിട്ട് എല്ലാരും ഇപ്പൊ നാളെ ഇരുന്ന് കളിക്കാൻ നോക്കും.
തിന്നിട്ടാ. അല്ല, ഹൈനെന്നറിഞ്ഞോ, ഈ കുരു കഴിക്കില്ല. കുരു തുപ്പില്ല, പുറത്തെ സാധനം.
പുറം. അപ്പൊ മൂന്ന് പേരും കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ഞാൻ തണ്ണിമത്തൻ തരാം കേട്ടാ, വേഗം തിന്നുമ്പോ മക്കളെ.
ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കും. തിന്നാ തിന്നും, തിന്നില്ലെങ്കിൽ തിന്നില്ല. ബാ ബാ ഇങ്ങ് വാ. അയിനോ കാശി, ബസ്സൊക്കെ എടുത്ത് മാറ്റി, ബസ്സും കാറൊക്കെ എടുത്ത് മാറ്റി, ഈ ബസ്സൊക്കെ എടുത്ത് മാറ്റ്, മാറ്റത് മാറ്റ്, ബസ് എടുക്കാൻ വണ്ടി എടുക്ക്, ചീർപ്പൊക്കെ മാറ്റ്. ആ, വെരി ഗുഡ് ബോയ്. ചീർപ്പ് മാറ്റ്, ചീർപ്പ് എടുക്കുന്ന, ചീർപ്പ് ചീർപ്പ്, കാറെടുത്ത് മാറ്റ്. മാറ് മാറ് മാറ്. അവരെ മാറ്റിലിരുത്തിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ഒരു പണിയെന്ന് പറയണത് അടുക്കള ഒതുക്കുക, ചോറ് തിളപ്പിച്ചൂറ്റാൻ വെക്കുക, അങ്ങനെയുള്ളതാണ് കേട്ടോ. നമ്മുടെ മിനി ചേച്ചി ഓൾമോസ്റ്റ് കറികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പോവുക. നമുക്ക് ഈ ഒരു പണി മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതേ ചോറ് തിളപ്പിച്ചൂറ്റാൻ വെക്കാൻ പോവാണ്. പിന്നെ എന്തെങ്കിലും പാത്രങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കഴുകി വെക്കും. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കേണ്ടതായിട്ട്, അതായത് ഫുൾ ടോട്ടൽ എൻഗേജ്ഡ് ആണ്. ടൈം നമുക്കൊട്ടും ഒന്നിരിക്കാൻ കിട്ടാറില്ല കേട്ടോ. അതിനിടെ നമുക്ക് മഞ്ഞ തണ്ണിമത്തൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഗീത്ത് പറയും അതിലൊരു ടേസ്റ്റ് വ്യത്യാസം അവൾക്ക് തോന്നാറില്ല എന്ന് പറയും. പക്ഷേ നൈസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിൽ ഇത്തിരി ദേ അവൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കഴിച്ചു പൊക്കോളും. പിന്നെ അതേ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
മതി, ഇത്ര മതി.
ആ വാട്ടർമെലൻ കഴിച്ചാൽ തരും,
എനിക്ക് ഇത്തിരി മതി കേട്ടോ മാമയ്ക്ക് ഇത്തിരി കഷ്ണം മതി. എനിക്ക് ഇത്തിരി.
ഇത് ചെറിയ പീസിനത്.
അത് കഴിച്ചാൽ തരും, അത് കഴിച്ചാൽ സെവനപ്പ് തരും.
ഇത്
ഇത്തിരി കട്ടായി മാമ.
ഇത് ഞാൻ പാറ കഷ്ണാക്കിയിട്ടുണ്ടെങ്കിൽ ആകെ നീർക്കോലി പോലത്തെ കഷ്ണത്.
എന്ത് കട്ടാക്കും മാമ.
കട്ടാക്കുമേ മോനെ, തിന്നൊന്ന് പേര് മതിയാ.
എനിക്കിഷ്ടം അമ്മന്റെ കുഞ്ഞു പീസ് മതി മാമ.
നിനക്കത് തിന്നാൻ പറ്റുമെങ്കിൽ തിന്നാൻ, സെവനപ്പ് കുടിക്കണ്ട.
ഇതെന്റെ കട്ട ഇത്തിരി. വാട്ടർമെലൻ ഇഷ്ടല്ല. ഈ കളർക്ക് വേണ്ട, ചോപ്പ മതി.
ഇതിലേറ്റവും ചെറുത് ഇതിന്.
അതിലേറ്റവും ചെറുതെടുത്തോ.
അത് വലുതാണ്.
ആ, നീ എന്നാ അതിലേറ്റവും ചെറുതെടുക്കും,
അതാണ് ചെറുത്.
എടുക്ക്,
ഏത് ഇതല്ലേ? ഇതിന് ഞാൻ ആദ്യം തന്നത് നിങ്ങക്ക്. ഇതാ.
അത് കൊടുക്ക്.
ഞാൻ കട്ട് ചെയ്തപ്പോ ഈരാങ്കോലി പോലെ വന്നതാ. പിടിക്ക്.
കീത്തൊന്ന് ഓടിയോ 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 ഓടിയോ, നോക്കി
അമ്മ അന്തല അറിഞ്ഞിട്ടില്ലടി.
മദ്യ സുഖിച്ചു കിടക്ക്.
ആ.
എണീറ്റല്ലോ. അയ്യോ, വേനെടുക്കും, കാശിക്ക് വേനെടുക്കും.
എന്നാ,
ഇവന്മാരാണെങ്കിൽ നെഞ്ചത്തടിച്ച് നോലോളിച്ച്.
മൈച്ചൂര് മറ്റേ
ഇവന്മാരെ തീറ്റിക്കാനിരിക്കാൻ കുറച്ച് പണിയാണ്. എന്തെങ്കിലുമൊക്കെ സൂത്രം കാണിച്ചായിരിക്കും കൊടുക്കണത്. ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തെങ്കിലും നമുക്കകത്ത് ചെല്ലണ്ടേ. ഇപ്പം ചൂടുകാലാണ്, പ്രശ്നമാണ്. അയ്യോയ്യോ, പാറു അതേ പാറുവിൻ്റെ രണ്ട് അനിയന്മാരും അത് ഒട്ടും കഴിക്കില്ല. കാശിക്കുട്ടൻ മൂടുണ്ടെങ്കിലേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവനിങ്ങനെ ചെരുങ്ങി പിരിങ്ങനെ അതായത് തണ്ണിമത്തനിലെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് കളയുക, അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. വിശക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോളും, അങ്ങനെയാണ്. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതുപോലെയല്ല, കുറേ അടിയും പിടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് ഇന്നെന്തോ ഈ വീഡിയോ എടുക്കുന്ന അന്നെന്തോ ഒരു വലിയ സീനുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ അതേ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ മീശ മാധവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അല്ലാത്ത ദിവസം അടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നി, അടി ഒരാളടിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടി കൊടുക്കാണ്ട് ഇവർ നിൽക്കൂല. കാരണം ഇവർ ഓടിച്ചിട്ടടിക്കും. അങ്ങനെയാണ്. അല്ലൂസിനും അനൂസിനും കാശിക്കും പേടിയുള്ള എന്നെ മാത്രം. കാരണം ഞാൻ അവരോട് ഇത്തിരി സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഏമ്പിച്ച് നിൽക്കും. കാരണം അത് എന്നെ ഇത്തിരി പേടിയുള്ളതുകൊണ്ട് പിന്നെ അവർ തല്ലൂടാണ്ട് നിൽക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരിടത്തിലും വേറെ ആരുടെ അടുത്തും ഇവർ സെറ്റാവില്ല. സെറ്റാവില്ല മീൻസ് വാശിയാണ്, എല്ലാവരുടെ അടുത്തും വാശിയാണ്. ഇപ്പം ദേ സ്വിച്ച് ലൈറ്റ് ഓഫ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. അമ്മ അവിടെ നിന്ന് എണീറ്റിട്ട് അവൻ അവിടെ കയറിയിട്ട് ലൈറ്റ് ഇടണം, അതിനുള്ള വാശിയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി.
ഇനി
അല്ലു കള്ളക്കരച്ചിൽ കരയണ്ട, നിർത്തിക്കോ.
അച്ഛമ്മ
നാനാ എന്താ പ്രശ്നം നാനക്ക്?
പോയിട്ട് വാ, അച്ഛമ്മ
കാശി
ചേട്ടൻ്റെ കാശി
എന്തുട്ടല്ലോ, എന്തുട്ടാ,
എനിക്കൊന്നും പറയല്ല നിങ്ങളോട്. ഇതിനിടയിൽ എന്തൊക്കെ കാവള എന്തോ
എന്ത് പറ്റി കാവ്?
ചെല്ല ചെല്ല, നീ വല്യമ്മനോട് ചോദിക്കിപ്പോ.
എന്തുട്ടല്ലോ പറ, എന്തുട്ടന്നെ?
ആ, ആരുടെ കയ്യിലാണ് കാവുള്ളത്? ആ, എവിടെയാണ് കാവ്? എവിടെ കാവ്? എവിടെ എവിടെ എവിടെ? ആ, എവിടെ പൊന്നോ? അമ്മ വാങ്ങിച്ചില്ലേ? കാവ് എവിടെയെന്ന് പറ. കാശിരയിലാണോ? കാച്ചിരയിലാണ്. കാച്ചിയോട് പറ, ചേട്ടാ കാവ് ടാ പറ. ചെല്ല്, ചേട്ടേരെന്ന് പറ. ചേട്ടേര് കാശിനോട് ചോദിച്ച കാശ് തരും. കാശി താ പറ.
തരാൻ പറ കാശിനോട്,
കാശിനോട് ചോദിച്ചു തരും. വലിയ മാമൻ ചീത്ത പറയും. ചെല്ലേ മോൻ, ചെല്ലേ.
തരാൻ പറ കാശിക്കുട്ടാ. അമ്മേനെ നോക്കിയിട്ട് അവൻ ഫാൻ ഇടുന്നു.
അണ്ട് ഞാൻ ഇട്ടു വന്ന്.
ഞാൻ ഇട്ടു.
അമ്മ
തരാ തരാ, അമ്മ വരും. അങ്ങനെ ഒരു കലാശക്കൊട്ടിന് ശേഷം ഇത്തിരി ഒന്ന് ശമനം വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പിള്ളേർ കരയുമ്പോൾ എന്തെങ്കിലും മൈൻഡ് ചെയ്യാണ്ടിരിക്കണേന്ന്. ഞങ്ങൾക്കത് കണ്ട് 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 ശീലമായി ഗൈസ്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ വാശി നിർത്തില്ല, ഞങ്ങൾക്കറിയാം. അവരായിട്ട് തന്നെ വിചാരിക്കണം നിർത്താനായിട്ട്. പാറിൻ്റെ മുടിയൊക്കെ ഇതേ കെട്ടി വെച്ചിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെയും കരച്ചിലാണ്, അതിലും കരച്ചിലാണ്, എല്ലാത്തിനും കരച്ചിലാണ്. കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ വീട്ടിൽ മൂന്നാമത് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ആരും ഇല്ലാത്തൊരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എപ്പോഴും ശബ്ദം, എപ്പോഴും കരച്ചിൽ, എപ്പോഴും തല്ല്. അതാകുമ്പോൾ അവർ നമ്മളോട് മിക്കവരും ചോദിക്കും, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ നിൽക്കണതെന്ന് ചോദിക്കും. കാരണം ഈ സൗണ്ടൊക്കെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കുണ്ടല്ലോ ഇത്. അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഈ പിള്ളേരൊക്കെ കരയണ കാണുമ്പോൾ തന്നെ പ്രാന്ത് വരും. അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. ഞാനിപ്പോൾ സെറ്റായില്ലേ. എന്നെക്കാളും പ്രാന്തായിരുന്നു കീത്തുവിന്. പിള്ളേരൊക്കെ വെറുതെ കരയണ കാണുമ്പോൾ കീത്തു പറയും, എന്തിനാണ് ഇങ്ങനെ കരയണത്, അങ്ങനെ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുമായിരുന്നു. പക്ഷേ നമ്മൾക്ക് വന്നപ്പോൾ നമ്മളത് സെറ്റായി. നമ്മളിപ്പോൾ അവർക്ക് ഇതേ ഭക്ഷണം കൊടുത്ത് ഞാനൊരു വാട്ടർ മെലൺ കഴിച്ചു. എന്നിട്ട് ഇതേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വേഗം കെടുക്കാൻ പോവാണ് കേട്ടോ. ക്ലാസ്സുള്ള അടുത്ത ദിവസം തന്നെ പറഞ്ഞ ക്ലാസ്സിൽ വിട്ട് തുടങ്ങണം. അതായത് ഇത്തിരി വയ്യായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതേ പാറിന് മരുന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ണികൾ കൊടുക്കുമ്പോൾ വേഗം കഴിച്ചോളും, നമ്മൾ കൊടുക്കുമ്പോൾ കഴിക്കില്ല. ഉണ്ണികൾ ഇപ്പം ഉണ്ണികൾക്ക് അവളും കൊടുക്കും, അവൾക്ക് ഉണ്ണികളും കൊടുക്കും. അങ്ങനെ ഒരു കോൺട്രാക്റ്റിലാണ് ഞങ്ങളിപ്പോൾ പോണത്. പിന്നെ കുറേ മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ടാകുമ്പോൾ പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയാണ് കഴിക്കുകയല്ലേ. അപ്പോൾ അത് അല്ലൂസ് ഭയങ്കര മടിയാണ് അവൾക്ക് കഴിക്കാൻ. പക്ഷെ ഉണ്ണികൾ തരണതല്ലേ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ കഴിക്കും. അങ്ങനെ പിള്ളേർക്ക് എല്ലാ ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മൾ അടുക്കളൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനാണ് ചേട്ടന്മാരെത്തിയെന്ന് പറഞ്ഞ് വിളിക്കണത്. പിന്നെ ദേ കാശിക്ക് ഉറക്കം വന്നിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. അവന് ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ മേലെ പോകണം, മേലെ പോയിട്ട് ഫീഡ് ചെയ്ത് കിടക്കാനാണ് ആൾ കരയണത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തോൾ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് തോളിലിട്ടിട്ട് ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങില്ല. എന്താ പറയുക, എങ്ങനെയാ ഫീഡിങ് നിർത്താന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ അച്ഛനും ഏട്ടനും വന്നു, സോറി അച്ഛനും നിഖിലും വന്നു. അതുകൊണ്ട് ഇത്തിരി സമാധാനം, അതായത് ആ വാശിയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടാക്ക്.
പിന്നെ നമ്മുടെ ടിവിയുടെ റിമോട്ട് ഇപ്പോൾ വർക്കല്ലാത്തതുകൊണ്ട് യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അത് കാരണം ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ വെച്ച് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ പേര് അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നോളും. ഇപ്പോൾ സ്വിച്ചുമ്മ കളിയാണ്.
ഇപ്പോൾ ഒരു നേരമായിട്ട് 11:30 മണിയായിട്ടോ. ഒക്കത്തിനെ കൊണ്ട് ഇപ്പോൾ ഇതേ കയറിയിട്ടുള്ളൂ. ഇനിയിപ്പം ഇവരെ ഉറക്കണം, പിന്നെ എൻ്റേതായിട്ടുള്ള ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ഇനി കുറേ നേരം പിടിക്കും. എന്തായാലും ഒരു 12:30 1 മണിയാവും ഇനി ഉറങ്ങണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ബൈ.
ഈ വൈൻഡപ്പ് പറഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ അല്ലൂസ് അനൂസും ഗീത്തും വന്നിട്ടോ. ഇതിപ്പോൾ ഒരു ശീലമാണ്, എല്ലാ ദിവസവും അവർ നമ്മുടെ റൂമിൽ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാറുള്ളൂ. പിന്നെ കുറേ അങ്ങോട്ട് പോകും, പിന്നെ കുറേ ഇങ്ങോട്ട് വരും, അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ റൂമിൽ കട്ടിലിൽ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കിടന്ന് കളിക്കാൻ പറ്റുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാല് പേരും കയറി കുത്തി മറിഞ്ഞ് കളിയാണ് കേട്ടോ. ഈശ്വര, പിള്ളേർ ഡ്രസ്സ് ഇടാത്ത കാരണം കമൻറ്റ് സെക്ഷൻ എന്തായാലും ഓഫായിരിക്കും. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ വേറെ അടുത്ത കമൻസിലൂടെ പറയും കേട്ടോ. അപ്പോൾ കമൻറ്റുകളും എന്തായാലും ഓഫായിരിക്കും, എനിക്ക് ഉറപ്പാണ്. പിന്നെ ദേ കളി തുടങ്ങാണ്.
അത് വലിയ അച്ഛനെ ഒറ്റയ്ക്ക് ഇന്ന് താഴെ റൂമിലേ ഞാൻ അച്ഛോ അച്ഛനെ കാണുന്നില്ല എന്നെ പറഞ്ഞിട്ടേ. ഞാനേ എനിക്കില്ല കൂടെ കൊണ്ടുവരാം. ആ ശരി, അച്ഛനെ വിളിക്ക്. എവിടേക്ക്?
മുട്ടും പിടിച്ച് മുട്ടും മുട്ടുമ്പോ.
എല്ലാരും വാ, എല്ലാരും വാ റൂമിക്ക്, എല്ലാരും വാ, ഫാമിലി എല്ലാരും വാ, എല്ലാരും വാ,
ഫാമിലിയിൽ സ്വന്തം റൂമാണ്.
സ്വന്തം റൂമിക്ക്.
പിന്നെ നമ്മളിതേ അവിടെ നിന്ന് കുറേ നേരം കളി. ഇപ്പം ഞാൻ പോണെന്ന് പറഞ്ഞപ്പോൾ നിഖിൽ ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാശിക്കാണെങ്കിൽ കാശിയുടെ മുമ്പം ആരെങ്കിലും കട്ടിട്ട് പോകുന്നുള്ള പേടിയാണ് കാശിക്ക്. ഇനി എൻ്റെ റൂമിലേക്ക് വരാണ്ടുള്ള വാശിയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണം, അമ്മ അവിടെ ഏട്ടൻ അച്ഛൻ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എടുക്കാൻ പോവാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു ഈവനിങ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.